തക്ക വിശ്വാസം എപ്പോഴും ഇങ്ങനെ ആക്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ആക്റ്റീവ്, അതാണ് ഉൽപ്പത്തി പതിനഞ്ച് ആറിൽ പറയുന്നത്. ഉൽപ്പത്തി പതിനഞ്ച് ആറ്, എബ്രാഹാം അവൻ്റെ വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടുവെന്ന്. ബൈബിള് ഉടമ്പടി ഒരു വ്യക്തിയുമായിട്ട് തുടങ്ങണമെങ്കിൽ ആദ്യം ആ വ്യക്തിക്ക് വേണ്ടത് വിശ്വാസമാണ്. എബ്രാഹവുമായിട്ട് ദൈവം ഉടമ്പടി ചെയ്തായിരുന്നു. എന്നിട്ട് ആ ഉടമ്പടി പ്രകാരം തന്നെയാണ് ദൈവം അവന് കുഞ്ഞിനെ കൊടുത്തതും അവന് ചൂണ്ടിക്കാണിക്കുന്ന ദേശം കൊടുത്തതും എല്ലാ കാര്യങ്ങളും. പക്ഷെ അത് എങ്ങനെയാണ് സംഭവിച്ചത്? ബൈബിൾ പറയും പതിനഞ്ച് ആറ് ഉൽപ്പത്തി പുസ്തകം.
അവൻ കർത്താവിൽ വിശ്വസിച്ചു, അവിടുന്ന് അതവന് നീതീകരണമായി കണക്കാക്കി.
അവൻ വിശ്വസിച്ചു, അവിടുന്ന് അതവന് നീതീകരണമായി കണക്കാക്കി. Praise the Lord. അവൻ്റെ ഭാഗത്തു നിന്നുള്ള ഈടുവെപ്പാണത്, അവൻ്റെ ഡിപ്പോസിറ്റാണ്. നമ്മുടെ ഡിപ്പോസിറ്റ് എന്ന് പറയുന്നത് എന്താണ്? ഈ തക്ക വിശ്വാസമാണ്. പറഞ്ഞ മനസ്സിലായില്ലേ? നമ്മുടെ ഡിപ്പോസിറ്റ് എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശ്വാ നമുക്ക് വിശ്വാസം ഉണ്ടായാൽ, അപ്പോൾ അത് ഇന്ന ആൾക്ക് വേണമെന്ന് നിർബന്ധമില്ല, അതിന് ക്രിസ്ത്യാനി ആകണമെന്ന് വരെ നിർബന്ധമില്ല. ഇപ്പം ജ്ഞാനസ്നാനപ്പെട്ട് കൂദാശകളെല്ലാം സ്വീകരിച്ച് വരുന്നവർക്ക് കൂദാശകളുടെ ഗുണങ്ങളും അതിൻ്റെ കറസ്പോണ്ടിങ് കൃപകളും നിത്യത വരെയുള്ള ഓഹരി അവകാശമൊക്കെ ഉണ്ടാകും. പക്ഷേ എങ്കിലും ഒരു ഭൗതിക ആനുകൂല്യം, ഒരു സന്ധിപ്പ്, ഒരു സമാധാനം, ഒരു ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ദൈവത്തിൻ്റെ ഇടപെടൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ you need not be a Christian even. നീ ഒരു ക്രിസ്ത്യാനിയെ പോലും ആകണം നിർബന്ധമില്ല. കഴിഞ്ഞ ദിവസങ്ങളൊരു സാക്ഷിയുണ്ടായി. അവരുടെ പേര് ബിന്ദു പത്മദാസ്. ബിന്ദു നല്ല സാക്ഷ്യമാണ് ഇട്ടിട്ടുണ്ടത്. ഇന്നലെ ഇട്ടപ്പോൾ തന്നെ ചുമ്മാ വെട്ടിച്ചില്ല് പോലെ കയറാൻ തുടങ്ങി. രാത്രി വൈകുന്നേരമാണ് ആ സാക്ഷി വിട്ടത്. ഞാൻ രാത്രി രണ്ട് മണിക്ക് എഴുന്നേറ്റ് നോക്കിയപ്പോൾ പതിനയ്യായിരമായി. അപ്പം എന്തൊരു എന്തൊരു കയറ്റമാണ് കയറണത്. അങ്ങനെ കയറത്തില്ല സാറ്. നമ്മൾ അഞ്ച് മണിക്കിടുന്ന സാക്ഷ്യം, ആറ് മണിക്കിടുന്ന സാക്ഷ്യം, ഞാൻ സാധാരണ രണ്ട് മണിക്ക് എഴുന്നേൽക്കും എപ്പോഴും. പ്രാർത്ഥിക്കുകയും ചെയ്യും, പിന്നെയും കിടക്കും. പിന്നെ നാല് മണിക്ക് എഴുന്നേറ്റിട്ട് പിന്നെ നടക്കാൻ പോകും. അപ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ സമയത്തെല്ലാം ഞാൻ ചെക്ക് ചെയ്യും. ആദ്യം വന്നിച്ച് മൊബൈലിൻ്റെ സ്റ്റാറ്റസ് നോക്കും. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഇങ്ങനെ ഈ വെടിക്കുറ്റി പോലെ ഇങ്ങനെ കയറുകയാണ്. പതിനഞ്ച്, ഇപ്പോൾ വല്ല ഇരുപതോ വല്ല ആയിക്കാണ്, ഇരുപതിനായിരം പേര് കാണുകയാണ് ഈ സംഭവം. അതും വിത്തിൻ നോ ടൈമാണ് ഈ സംഭവം കയറണത്. എന്ന് വെച്ചാൽ അവരുടെ പ്രസൻറ്റേഷൻ പക്ക പ്രസൻറ്റേഷനാണ്. വെച്ചാൽ ഈ ബിന്ദു കൊലതുകാരത്തിയാണ്. ബിന്ദു പത്മദാസിൻ്റെ സാക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവള് ഉടമ്പടി ചെയ്യും. ഉടമ്പടി ചെയ്തിട്ട് എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരത്തേക്ക് ഇരിക്കാനും പറ്റത്തില്ല, നിൽക്കാനും പറ്റത്തില്ല. അതാണ് അസുഖം. ഒരസുഖം എന്ന് വെച്ചാൽ മുട്ടിനെ കുത്താൻ പറ്റത്തില്ല. അതിന് പുള്ളിക്കാരത്തി അഞ്ചാറ് കൊല്ലമായിട്ട് വ്യത്യസ്തങ്ങളായ ചികിത്സകൾ ചെയ്യുകയാണ്.
അതിനുശേഷമാണ് പുള്ളിക്കാരത്തി വന്ന് ഉടമ്പടി ചെയ്യണത്. ഉടമ്പടി ചെയ്യണ രണ്ട് കാര്യങ്ങളുണ്ട് പുള്ളിക്ക്. ഒന്ന് ഈ മുട്ടുവേദന അല്ല പ്രശ്നം, പുള്ളിയുടെ കൊച്ചച്ഛൻ ക്യാൻസറായിട്ട് കിടപ്പാണ്. പുള്ളി എറണാകുളത്ത് ബിന്ദു പത്മദാസ് എറണാകുളം എന്ത് കൊല്ലത്ത് വരെ കൊച്ചച്ഛൻ എന്ന് പറയണത് അമ്മയുടെ അനിയത്തിൻ്റെ ഭർത്താവിനാണ് അവർ കൊച്ചച്ഛൻ എന്ന് വിളിക്കണത്. അപ്പോൾ കൊച്ചച്ഛൻ വൈറ്റിലയിലാണ് താമസിക്കുന്നത്. പക്ഷെ അങ്ങേർക്ക് ക്യാൻസറാണ്. ക്യാൻസർ തന്നെയല്ല, മൂന്ന് മാസമേ സർവൈവ് ചെയ്ത് ചെയ്യത്തുള്ളെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഈ ബന്ധുക്കളൊക്കെ വന്ന് കണ്ടുകൊണ്ട് പോവുകയാണ്. ബന്ധുക്കളൊക്കെ വന്ന് കണ്ടുകൊണ്ട് പോവുകയാണ് പുള്ളിയെ. അപ്പോൾ ഇവൾക്ക് പോകേണ്ട സമയമായി. ഇവൾക്ക് പോ അപ്പോൾ ഇവൾ വിചാരിക്കണ, ഇവളൊരു ജോലി ഓഫീസിൽ ജോലി ചെയ്യണ ആളാണ്. അപ്പോൾ അവൾ വിചാരിക്കണത് ഉടമ്പടി എടുത്തിട്ട് കൊച്ചച്ഛൻ്റെ അടുത്ത് പോകാം. അവരുടെ വിശ്വാസം നിങ്ങൾ നോക്കണേ. എന്താണ്, ഞാൻ കൊച്ചച്ഛനെ വെറുതെ പോയി കാണുമ്പോൾ മാനുഷികമായ കാഴ്ചയാണ്. ഉടമ്പടി എടുക്കുമ്പോൾ മാതാവ് അതിൻ്റെ അകത്ത് അഷ്വറൻസ് ഉള്ളതാണല്ലോ, അമ്മേൻ്റെ കൂടെ പോകാം. ഇത് ഇതാരാ പറയണത്? കത്തോലിക്കനല്ല പറയണത്. ഇതാരാ പറയണത്? അക്രൈസ്തവ സഹോദരിയാ പറയണത്. അമ്മേൻ്റെ കൂടെ പോകാം, ഉടമ്പടി എടുത്തിട്ട് പോകാം. അതാണ് തക്ക വിശ്വാസം. നമ്മുടെ പോയിന്റ് എന്താണ്? നമ്മുടെ സബ്ജക്റ്റ് എന്താണ്? ആ തക്ക വിശ്വാസം. പതിനാല് ഒമ്പത്, സുഖം പ്രാപിക്കാൻ തക്ക വിശ്വാസം ഉണ്ടെന്ന് കണ്ട് പൗലോസ് പറഞ്ഞു, എഴുന്നേറ്റ് മധ്യത്തിൽ നിൽക്കുക. അവൻ നിന്നു, അവൻ സൗഖ്യം പ്രാപിച്ചു. വിശ്വാസം ഉണ്ടെങ്കിൽ മതി, അതാണ് തക്ക വിശ്വാസം. അപ്പോൾ ഈ ബിന്ദു പത്മദാസിൻ്റെ സാക്ഷ്യം എന്ന് പറയണത്, അവളെ കൊച്ചച്ഛനെ കാണാൻ എല്ലാവരും പോയി. എല്ലാവരും ചോദിക്കുന്നതാണ്, നീ പോണില്ലേ, നീ പോണില്ലേ? എല്ലാവരും കണ്ട് തീരാനായി, കൊച്ചച്ഛൻ നിന്നെ തിരക്കത്തില്ല. കാര്യം കൊച്ചച്ഛനെന്ന് പറയുമ്പോൾ അമ്മയുടെ അനിയത്തിയുടെ ഭർത്താവാണെങ്കിലും ഇവളെ മകളെപ്പോലെയും അനിയത്തിനെ പോലെയും കൊണ്ടുനടന്നതാണ്. അപ്പം അതുകൊണ്ട് ഇവളെ പ്രതീക്ഷിക്കും, ഇനി ആ മനുഷ്യനും ദിവസം എണ്ണിയ ദിവസങ്ങളേ ഉള്ളൂ. അപ്പോൾ ഇവളുടെ മനസ്സിൽ പറയുന്നത് അമ്മനെയും കൊണ്ട് പോകാം, അല്ല വെറുതെ കൈയും വീശി ആൾക്കാരെ പോലെ കണ്ടുപോകുന്നിട്ട് എന്ത് കാര്യമാണ്. അങ്ങനെ മുട്ടിൻ്റെ വേദനയും കൊച്ചച്ഛൻ്റെ ക്യാൻസറും എല്ലാം കൂടി ആണ് ഇവൾ വന്ന് ഉടമ്പടി വെക്കണത്. ഉടമ്പടി വെച്ചിട്ട് പോയിട്ട്, പക്ഷെ ഉടമ്പടി വെക്കുമ്പോൾ തന്നെയുണ്ടല്ലോ ഇവർക്ക് ഒരു ഇവളുടെ ലെവലങ്ങോട്ട് മാറും, ഫെയ്ത്ത് ലെവൽ മാറും. ഈ ഉടമ്പടിയുടെ കറസ്പോണ്ടിങ് ഫെയ്ത്ത് ലെവലുണ്ട്. നിങ്ങളിങ്ങനെ വായിട്ട് നോക്കിയൊക്കെ വന്ന് ഉടമ്പടി വെച്ചിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. ഉടമ്പടിയിലേക്കാണ് വരുന്നത്. ഞാനൊരു കക്ഷി, ദൈവം ഒരു കക്ഷി, and mother is our irresistible intercessor. അമ്മ ഇവിടെ ആർക്കും പ്രതിരോധിക്കാൻ പറ്റാത്ത മധ്യസ്ഥ പ്രാർത്ഥനയാണ്. ലോകത്തിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഈശോയ്ക്ക് പോലും അമ്മയുടെ മധ്യസ്ഥത്തിലെ അമ്മ പറയണ പോലെ ചെയ്യേണ്ടി വന്നു. എന്താ കാര്യം? It is her capacity. അവരുടെ കപ്പാസിറ്റിയാണ്. എന്താണ് അവരുടെ കപ്പാസിറ്റി എന്ന് പറയുന്നത്? ആ പുത്രനായ ദൈവത്തിൻ്റെ അമ്മയാണ്, പരിശുദ്ധാത്മാവിൻ്റെ പ്രിയ വധുവാണ്. ഇത്രയും കപ്പാസിറ്റി ഇല്ല. ത്രിത്വിക ദൈവത്തിന് ഇത്രയും കപ്പാസിറ്റി ഉള്ള ആരുണ്ട്? ആരുമില്ല. She alone. അമ്മ മാത്രമേ ഉള്ളൂ. അമ്മയുടെ കപ്പാസിറ്റി അതാണ്. അതുകൊണ്ടാണ് എൻ്റെ സമയം ഇനിയും സമാഗതമായിട്ടില്ലല്ലോ എന്ന് യേശു പറഞ്ഞെങ്കിലും അമ്മയ്ക്ക് പരിശുദ്ധാത്മാവെന്ന പരിശുദ്ധാത്മാവിൻ്റെ പ്രിയവധുവല്ലേ? അമ്മയുടെ ആത്മാവും ആ പരിശുദ്ധാത്മാവും തമ്മിലുള്ള സംയോജനത്തിലല്ല ദൈവിക രഹസ്യങ്ങൾ പറയണത്. അപ്പം ആ കർത്താവിനോട് സംയോജിക്കുന്നവൻ അവനോടുകൂടി ഏക ആത്മാവായി തീരുന്നു. ഒന്ന് കൊറിന്ത്യൻസ് ആറ് ആറ് പതിനേഴ് ഏറ്റുപറഞ്ഞ കർത്താവുമായി സംയോജിക്കുന്നവൻ അവിടുത്തോട് കൂടെ ഏകാത്മാവായി
കർത്താവുമായി സംയോജിക്കുന്നവൻ അവിടുത്തോടുകൂടെ ഏകാത്മാവായി തീരുന്നു.
തീരുന്നു. അതാണ് മറിയത്തിൻ്റെ കപ്പാസിറ്റി എന്ന് പറയണത്. എന്താണ്? ഒന്ന് കൊറിന്ത്യൻസ് ആറ് പതിനേഴാണ്. എന്താണത്? ഒന്ന് ഏറ്റുപറഞ്ഞ കർത്താവുമായി സംയോജിക്കുന്നവൻ അവനോട് കൂടെ ഏകാത്മാവായി തീരുന്നു.
കർത്താവുമായി സംയോജിക്കുന്നവൻ അവിടുത്തോടുകൂടെ ഏകാത്മാവായി തീരുന്നു.
അപ്പൊ പരിശുദ്ധാത്മാവിൻ്റെ കൂടെ നിരന്തരം ജീവിക്കുന്ന കാരണം മറിയത്തിൻ്റെ ആത്മാവും പരിശുദ്ധാത്മാവും ഐക്യപ്പെട്ട് കഴിയുമ്പോൾ ഏകാത്മാവായി തീരും. അപ്പം എന്നാ സംഭവിക്കണത്? ഞങ്ങളാകട്ടെ യേശുക്രിസ്തുവിൻ്റെ മനസ്സറിയുന്നു. രണ്ട് പതിനാറ്, ഒന്ന് കൊറിന്ത്യൻസ് രണ്ട് പതിനാറ്. ശ്രുതികട്ടെ ശ്രുതികട്ടെ hallelujah
hallelujah, hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
Praise the Lord. ഒന്ന് കൊറിന്ത്യൻസ് രണ്ട് പതിനാറ്. ആത്മീയ മനുഷ്യൻ, പതിനഞ്ചിലോട് തുടങ്ങുക വചനം. ആത്മീയ മനുഷ്യൻ ഏറ്റു പറഞ്ഞ്
ആത്മീയ മനുഷ്യൻ എല്ലാ കാര്യങ്ങളും
എല്ലാ കാര്യങ്ങളും വിവേചിച്ചറിയുന്നു.
വിവേചിച്ചറിയുന്നു.
അവനെ വിധിക്കുവാൻ ആർക്ക് കഴിയും?
അവനെ വിധിക്കുവാൻ ആർക്ക് കഴിയും?
അപ്പൊ അമ്മ ആത്മീയ മനുഷ്യനാണ്. കാര്യം എന്താണ്? She's full of grace. മാലാഖ തന്നെ സല്യൂട്ട് ചെയ്യുമ്പോൾ എന്താ പറയണത്? Hail Mary, full of grace. കൃപ നിറഞ്ഞവളെ സ്വസ്തി. ആത്മീയ മനുഷ്യനാണ്. ആത്മീയ മനുഷ്യൻ്റെ വിഷയം എന്താണ്? എന്താണ് ആത്മീയ ആത്മീയ മനുഷ്യൻ? ഒന്ന് കൊറിന്ത്യൻസ് രണ്ട് പതിനാറ് എന്ന് പറഞ്ഞ ആത്മീയ മനുഷ്യൻ.
ആത്മീയ മനുഷ്യൻ.
രണ്ട് പതിനഞ്ചാണ് കേട്ടോ. ആത്മീയ മനുഷ്യൻ എല്ലാ കാര്യങ്ങളും
ആത്മീയ മനുഷ്യൻ
എല്ലാ കാര്യങ്ങളും വിവേചിച്ചറിയുന്നു.
വിവേചിച്ചറിയുന്നു. This is what exact happen in the Annunciation. മംഗളവാർത്ത സംഭവിച്ചതും അത് തന്നെയാണ്. അത് തന്നെയാണ് കാനായിൽ രണ്ട് മൂന്ന് രണ്ട് മൂന്നിന് സംഭവിച്ചത്. എന്താ കാര്യം? അമ്മ ആത്മാവിനെ വിവേചിച്ചു. ആത്മീയ മനുഷ്യൻ ഒന്ന് കൊരിന്ത്യർ രണ്ട് പതിനഞ്ച് അനുസരിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും വിവേചിക്കുന്നു. അമ്മ എന്താ, എനിക്കും നിനക്കും എന്താ, എൻ്റെ സമയം ഇനിയും സമാഗതമായിട്ടില്ലല്ലോ എന്നല്ലേ അമ്മയോട് പറയണത്. പക്ഷെ ആത്മീയ മനുഷ്യൻ എന്ത് ചെയ്യും? അത് വിവേചിക്കും. സമയമായില്ലെങ്കിൽ ആ സമയത്തെ ആക്കിയെടുക്കാൻ എന്താണ് മാർഗം? എന്താണ് മാർഗം? അവൻ പറയണത് പോലെ ചെയ്യുക. അവൻ പറയണ പോലെ ചെയ്യുക എന്ന് പറയണത് എന്താണ്? എന്ത് തീർന്നു പോയാലും അതിൻ്റെ പ്രതിവിധി അവൻ പറയണ പോലെയാണ് ചെയ്യേണ്ടത്. ഇപ്പം ഉദ്യോഗം തീർന്നു പോയി, ജോലി പോയി അച്ഛാന്ന് പറയും എൻ്റെ അടുക്ക. ഞാൻ പറയും, നീ അവൻ പറയണ പോലെ ചെയ്തോ, ജോലി തിരിച്ച് ഈ കമ്പനിയെ കൊണ്ട് തന്നെ തിരിച്ചു വിളിപ്പിക്കും. ചില ആൾക്കാർ വന്ന് സങ്കടത്തോടെ പറയും, അച്ഛാ എന്നെ റിമോ എന്നെ അവിടുന്ന് ടെർമിനേറ്റ് ചെയ്ത് അച്ഛാന്ന് പറയും. അപ്പോൾ ഞാൻ ചിരിക്കും. അപ്പോൾ അവൻ്റെ ജീവിതം പോയി, അവൻ്റെ ജീവിതം പോയി, എൻ്റെ കുഞ്ഞുങ്ങളും പട്ടിണിയായി. അപ്പോൾ എനിക്ക് ചിരി വരുമ്പോൾ അച്ഛൻ എന്താ മനുഷ്യരെന്ന് ഓർക്കും. ഞാൻ പറയും, നീ ഒന്നും ചെയ്യണ്ട, ഈ തീർന്നു പോണ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യണ ആളാണ് ഇവിടെ ഇരിക്കണത്. തീർന്നു പോകണമെന്ന് ചോദിച്ചാൽ ജോലി തീർന്നു പോയി എന്ന് പറയത്തില്ലേ? ജോലി തീർന്നു പോയി, അവരുടെ പ്രോജക്റ്റ് തീർന്നെന്ന് പറയത്തില്ലേ? അപ്പോൾ ഇനി പുതിയ പ്രോജക്റ്റ് കമ്പനിക്ക് വന്നില്ലെങ്കിൽ you are out. അതാണ് പറയണത്, തീർന്നു പോണ കാര്യങ്ങൾ. വീഞ്ഞിപ്പോൾ യോഹന്നാൻ രണ്ടേ മൂന്ന് വീഞ്ഞ് തീർന്നു പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഉള്ള അവരുടെ ഉള്ള അവരുടെ ആവശ്യങ്ങൾ നിവർത്തിയാക്കാൻ അവർക്ക് നിവർത്തിക്കേടായെന്ന അർത്ഥം. എന്തെങ്കിലും തീർന്നു പോയാൽ ബൈബിള് ചെയ്യണ കാര്യം എന്താ? അവൻ പറഞ്ഞ പോലെ ചെയ്യണം. ഇപ്പം പട്ടിണി വന്നില്ലേ, ക്ഷാമക്കാലം. ഏലിയായുടെ കാലത്ത് സെരേപ്താലെ വിധവയുടെ അടുത്തേക്ക് പോകാനുള്ള കാരണം എന്താ? ഏലിയായുടെ കാലത്ത് ഒന്ന് രാജാക്കന്മാർ പതിനേഴ് പതിനാലെടുത്ത് എന്തെന്നാൽ താൻ ഭൂമിയിൽ മഴ പെയ്യിക്കുന്നവരെ കലത്തിലെ മാവ് തീർന്നു പോവുകയില്ല, ഭരണിയിലെ എണ്ണ വറ്റുകയില്ല.
എന്തെന്നാൽ താൻ ഭൂമിയിൽ മഴ പെയ്യ്ക്കുന്നതുവരെ കലത്തിലെ മാവ് തീർന്നു പോവുകയില്ല, ഭരണിയിലെ എണ്ണ വറ്റുകയുമില്ല,
ഇപ്പം മാവ് തീർന്നു പോവുക, വീഞ്ഞ് തീർന്നു പോവുക, അതുപോലെ തന്നെ കടത്തിലെ എണ്ണ തീർന്നു പോവുക, ഇതൊക്കെ സ്വാഭാവികമായ ഒരു കുടുംബത്തെ സംഭവിക്കുന്ന ഭക്ഷ്യ ദുരന്തങ്ങളാണ്. ഇങ്ങനെ ഒരു ദുരന്തങ്ങൾ പുതിയതല്ല. കാനായിൽ വെച്ച് വെള്ളം വീഞ്ഞു തീർന്നു പോയതല്ല. പഴയ നിയമത്തിലും സെയിം അതേ അക്കത്തിലേക്ക് പതിനാല് വയസ്സ് നോക്കിയ, പതിമൂന്ന് വയസ്സ് എന്നാ പറ്റിയത്?
ഏലിയ അവളോട് പറഞ്ഞു.
ഏലിയ അവളോട് പറഞ്ഞു, ആരോട്? സെരപ്താലെ വിധവയോട്. ആ, ഭയപ്പെടേണ്ട,
ഭയപ്പെടേണ്ട, നീ ചെന്ന് പറഞ്ഞതുപോലെ ചെയ്യുക.
നീ ചെന്ന് പറഞ്ഞതുപോലെ ചെയ്യുക. അതാണ് സംഭവം. അവൻ പറഞ്ഞതുപോലെ ചെയ്യാൻ. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഈ മനുഷ്യന് അവിടെ നാട്ടിൽ പട്ടിണിയാണ്, ഭയങ്കര വരൾച്ചക്കാലമായത് കാരണം നദി വരെ വറ്റിപ്പോയി.
കൊയ്ത്തൊന്നുമില്ല, ഗോതമ്പില്ല, പൊടിയില്ല, അതുകൊണ്ട് ദോശയുമില്ല, ഇഡ്ഡലിയുമില്ല, ഒന്നുമില്ല, പട്ടിണിയാ, പണ്ടാര പട്ടിണി. അപ്പോൾ ഈ ഏലിയ സെരപ്തായിൽ സിദോണിൽ സംഭവിക്കുന്ന സംഭവമാണ്. സിദോനിലെ സെരപ്തായുടെ വിധവയുടെ ദൈവം പറഞ്ഞിട്ട് പറഞ്ഞുവിടും, സെരപ്തായിൽ വിധവയുണ്ട്, ഞാൻ അവളോട് പറഞ്ഞിട്ട് നിനക്ക് ഭക്ഷണം തരാൻ, നീ അങ്ങോട്ട് ചെന്നാൽ മതി എന്ന് പറയും. അപ്പം അങ്ങനെ ചെല്ലുമ്പോൾ ഈ വിധവയെ കാണും, അവർ ചുള്ളിക്കമ്പ് പെറുക്കിയെടുക്കുകയാണ്. അപ്പോൾ പറയും എനിക്കിത്തിരി വെള്ളം തരാൻ പറയും. അപ്പോൾ വെള്ളം എടുക്കാൻ പോകുമ്പോൾ പറയും ഒരപ്പം കൂടി തന്നേക്കാൻ പറയും. അപ്പോൾ വിധവ പറയും, അപ്പം ഇല്ല, ഇത്തിരി പൊടി മാവിൻ്റെ ഇത്തിരി മാവ് പൊടിമാവ് കലത്തിൻ്റെ ചുവട്ടിലുണ്ട്, ഇത്തിരി എണ്ണ ഭരണിയിലുമുണ്ട്, ഞാനും മകനുമുണ്ട്, ഞങ്ങളൊരപ്പം ഉണ്ടാക്കിയിട്ട് തിന്നിട്ട് ചാകാൻ പോയി, നാളെ അപ്പം കിട്ടുമോ ഇല്ലയെന്ന് നമുക്ക് ഉറപ്പില്ലെന്ന് പറയും. അപ്പോൾ ഏലിയ പറയും, ഞാൻ പറയണ പോലെ നീ ചെയ്യ്, കർത്താവ് അരുളി ചെയ്യുന്നു, അങ്ങനെ ചെയ്താൽ ഇനി കലത്തിലെ മാവ് വറ്റിപ്പോകത്തില്ല, തീർന്നു പോകത്തില്ല, പിന്നെ കുടത്തിലെ എണ്ണ വറ്റിപ്പോകത്തില്ല. ഇങ്ങനെ തീർന്നു പോകുമ്പോൾ എന്താ ചെയ്യണത്? ഞാൻ പറഞ്ഞ പോലെ. അവിടെ ഏലിയ അല്ല പറയണത്, ആരാ പറയണത്? ഏലിയായെ പറഞ്ഞയച്ച് ദൈവമാണ് പറയണത്. കൈയിടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ ആരാധന, hallelujah, hallelujah.
യേശു സ്തോത്രം. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah,
യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം.
യേശു സ്തോത്രം, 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 യേശുവേ ആരാധന.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ സ്തുതി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോ നീ വന്നാലും
ഹൃദയത്തിൻ നാഥനായി സ്നേഹത്തിലൊന്നായി ഞാൻ നിന്നിൽ
ഈശോ നീ വന്നാലുമെൻ.
ഈശോ നീ വന്നാലുമെൻ ഹൃദയത്തിൻ നാഥനായി സ്നേഹത്തിലൊന്നായി ഞാൻ നിന്നിൽ ലയിച്ചിടട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പോൾ നമ്മൾ എന്താണ് പറഞ്ഞത്? എന്താണ് ഇപ്പോൾ പരിശുദ്ധാത്മാവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്തെങ്കിലും കാര്യങ്ങൾ തീർന്നു പോയാൽ, ജോലി, വീട്, വിവാഹം, പണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഉത്സാഹം, നിങ്ങൾക്ക് ബോറടിക്കണമെന്ന് പറഞ്ഞില്ലേ, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സമാധാനം തീർന്നു പോകാൻ സാധ്യതയുണ്ട്.
ഈ ഫിസിക്കാലിറ്റി മെയിൻ്റനൻസിനുള്ള എല്ലാ സാധനങ്ങളുടെ കുഴപ്പം ഇത് തീർന്നു പോകുന്നുള്ളതാണ്. എന്തായാലും നിങ്ങൾ എന്നാ ഇപ്പം നിങ്ങൾക്ക് പണം ഉണ്ടാകാം, ജോലി ഉണ്ടാകാം, നല്ല കാശ് പ്രൊമോഷൻ ഉണ്ടാകാം, മക്കളൊക്കെ ഉണ്ടാകാം. പക്ഷേ ചിലതൊക്കെ എന്തൊക്കെ ഇതൊക്കെ എല്ലാം ഉണ്ടെങ്കിലും you don't feel if you are doing as if it's there is nothing. നിങ്ങൾക്ക് ഒന്നുമില്ലാത്ത പോലെ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടാവും ചിലപ്പോൾ. അപ്പോൾ എന്തോ തീർന്നു പോയിട്ടുണ്ട്. എന്താ തീർന്നത്? പരിശുദ്ധാത്മാവാണ് തീർന്നിരിക്കുന്നത്. അപ്പനുണ്ട്, അമ്മയുണ്ട്, മക്കളുണ്ട്, ജോലിയുണ്ട്, പണമുണ്ട്, പ്രൊമോഷനുണ്ട്, പേരുണ്ട്, പെരുമയുണ്ട്, പരിശുദ്ധാത്മാവ് മാത്രമേ ഇല്ല. അപ്പോഴെല്ലാം തീർന്ന പോലെയാവും. കാര്യം എന്താണ്? അനുഭവിക്കാൻ യോഗ്യതയില്ല. അനുഗ്രഹമുണ്ട്, പക്ഷേ അനുഭവിക്കാൻ യോഗ്യതയില്ല. This is our main subject. നമുക്ക് എല്ലാ കാര്യങ്ങളും ഉണ്ടായാലും അതിൻ്റെ കൂടെ പരിശുദ്ധാത്മാവ് കൂടി നിർബന്ധമായിട്ട് വേണം. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കൊണ്ട് ഇപ്പോൾ നാല് പതിമൂന്ന് യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം നാല് പതിമൂന്ന്, ഈ വെള്ളം കുടിക്കണവൻ ഇനിയും ദാഹിക്കും.
ദാഹിക്കും.
ആരോട് പറഞ്ഞാണ് ഈശോ? പാപിനിയായ സ്ത്രീയോട് പറഞ്ഞതാണ് അല്ലേ? എന്താ പറഞ്ഞത്? സമറിയക്കാരോട് പറഞ്ഞതാണ്. എന്താ പറഞ്ഞത്? ഈ വെള്ളം കുടിക്കണവനെ ഇനിയും ദാഹിക്കും. പഞ്ച് ഭർത്താക്കന്മാരൊക്കെ വെച്ച് ജീവിക്കുന്ന കക്ഷിയാണ്. അപ്പം ഇതൊക്കെ ഉണ്ടെങ്കിലും ഇനി ഒരു ദാഹം ഉള്ളിലുണ്ടാവും എപ്പോഴും, ഒരു ബോറടിക്കും. ദാഹം എന്ന് പറയുമ്പോൾ ദാഹം തന്നെയാണല്ലോ. ഇപ്പം നമുക്ക് ഈ മക്കളുണ്ട്, ഭാര്യയുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, ജോലിയുണ്ട്, വീടുണ്ട്, സ്ഥലങ്ങളുണ്ട്, പേരുണ്ട്, പെരുമയുണ്ട്. അപ്പം സംതിങ് മിസ്സിങ്. ഇതിൻ്റെയൊക്കെ ഒരു തക്കതായ ഫലം നമുക്ക് കിട്ടണില്ല. ഇതിൽ നിന്നെല്ലാം നമുക്ക് ഇപ്പം നമുക്ക് തെങ്ങ് വെച്ച് അതിന്മേൽ തേങ്ങ ഉണ്ടായി, അത് നമ്മുടെ പെടലിക്ക് വന്ന് വീണാൽ എന്ത് ചെയ്യും? ചത്തുപോകും നമ്മൾ. തെങ്ങുണ്ട്, തേങ്ങ ഉണ്ടെന്നൊരു കാര്യമുണ്ടാ? തലയിൽ വന്ന് വീണാൽ എന്ത് ചെയ്യും? മക്കളുണ്ട്, തേങ്ങ തലയിൽ വീണ പോലെ ഇരുന്നാൽ എന്ത് ചെയ്യും? ചിലവരൊക്കെ ഭയങ്കര മക്കൾക്ക് ഭയങ്കര സ്നേഹമാണ് നമ്മളോടെ. എനിക്ക് എനിക്ക് ശരിക്കും പറഞ്ഞ് നിങ്ങളെന്നോട് ക്ഷമിക്കണേ, എന്നാലും ഞാൻ ഈ മാതാപിതാക്കന്മാരുടെ സുരക്ഷയ്ക്ക് വേണ്ടി പറയുകയാണ്. അതായത് ഈ പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുള്ള പെൺപിള്ളേർ അല്ലെങ്കിൽ ഇരുപത് ഇരുപത്തൊന്ന് ചിലരുണ്ടല്ലോ, എല്ലാവരും അല്ല, ദൈവം എന്നെ കണ്ടുപിടിച്ച് നോക്കാണ്ട് തന്നെ അതല്ല, ചിലരുമല്ല, ചിലർക്ക് പണ്ടാര സ്നേഹമാണ് മാതാപിതാക്കന്മാരോട്. എപ്പോഴും അല്ല, ചില സമയത്ത്. അപ്പം തന്നെ നിങ്ങളോർക്കും ദൈവമേ ഉടമ്പടിയുടെ തന്നെ ഫലമായി അവൾ മോന്തം കയറ്റി നടന്ന് അവൾക്കിപ്പോൾ ഭയങ്കര സ്നേഹം, പഞ്ചാര സ്നേഹമാണെന്ന്. ഓ ദൈവം ഇങ്ങനെ പ്രവർത്തിക്കുക എന്നൊക്കെ വിചാരിക്കും നമ്മൾ. ശരിയാണ്. ആ സ്നേഹം കഴിഞ്ഞ് അപ്പം ഇപ്പം ഡാഡിയും അമ്മയും ഉറങ്ങാൻ നേരത്ത് ഡാഡിക്ക് കിസ് കൊടുക്കണം, അമ്മയ്ക്ക് കിസ് കൊടുക്കണം, ആകെപ്പാടെ ഒരു പെരളിയാണ്. ആങ്ങളമാരുടെ എന്തൊരു സ്നേഹം. ഇതെല്ലാം കഴിഞ്ഞ് നമ്മളിത് ഇത് ഇവരുടെ സ്നേഹത്തിൽ അങ്ങനെ ആ ഒരു ലെവലിൽ അങ്ങോട്ട് പോകണ കുടുംബം. പക്ഷെ ആറ് മാസം കഴിയുമ്പോൾ അവളെ കാണാനില്ല. അതല്ലേ പ്രശ്നം, അവളെ കാണാനില്ല. അത് കഴിയുമ്പോൾ തുറന്നു നോക്കിയപ്പോൾ പെട്ടിയിലെ പ്രമാണവും കാണാനില്ല. അത് പോയി, അത് സ്വാഹ. ഇവൾ ഈ പരു ആരാണ്ടയുടെ കമ്പനി വെച്ചിട്ടേ ആ സംഭവത്തിന് ഇവർക്ക് പിടികൊടുക്കാത്ത രീതിയിൽ അവൾ തന്ത്രപരമായിട്ട് നിൽക്കുകയായിരുന്നു ഇതിൻ്റെ അകത്ത്. എന്നിട്ട് ഈ പ്രമാണം എടുത്തുകൊണ്ട് പോയിരിക്കുകയാണ്. മൂന്ന് ഏക്കറിൻ്റെ പ്രമാണം. അവനും അവളുമായിട്ട് നാട് കിടന്നിരിക്കുകയാണ്. എത്ര കുടുംബമുണ്ടെന്നറിയാമോ? ഞാൻ സ്ഥലങ്ങളൊന്നും പറയണില്ല. അപ്പം നമ്മൾക്കിതെല്ലാം സംഭവങ്ങളുണ്ട്. നീ ഒരുക്കി വെച്ചിരിക്കണൊക്കെ ആരുടേതാകുമെന്ന് കർത്താവ് ചോദിച്ചില്ലേ? നമുക്കതൊരു ചോദ്യമാണ്, എന്നും ചോദ്യമാണ്. ഞാനതാണ് നോക്കിയത്, ആ വചനം മനസ്സിൽ വന്നപ്പോൾ നോക്കിയതാണ്, നീ ഒരുക്കി വെച്ചിരിക്കണയൊക്കെ ആരുടേതാകുമെന്ന്. ഒരുക്കി വെച്ചത് കൊണ്ട് മാത്രമല്ല, അതൊക്കെ അനുഗ്രഹമാണ്. അനുഭവിക്കാനുള്ള യോഗ്യത കർത്താവിൻ്റെ ചോദ്യമാണ്. നീ ഒരുക്കി വെച്ചിരിക്കണയൊക്കെ ആരുടേതാകും? വല്ല ബംഗാളിയുടേതാകുമെന്നാണ് ചോദിക്കണത്. ഇതാണ് വിഷയം വേണ്ടത്. കാര്യം എന്താ, നീ നീ അങ്ങനെ കൈ കാലോട്ട് അടിക്കേണ്ട കാര്യമില്ല. നീ ഇവളെ എൻട്രൻസിന് വിട്ടിട്ട് പിന്നെ അവളോട് വിളിച്ചു ചോദിക്കുന്നു. അമേരിക്ക കാനഡയിലൊക്കെ എല്ലായിടത്തും വിട്ടിരിക്കുകയല്ലേ ആളാ. വിട്ടിട്ട് നീ വിളിക്കണേ എന്താണ്? എന്ത് വിളിച്ചിട്ട് വിളിച്ചു ചോദിക്കുമല്ലോ ഉടനെ. ഓരോ മാസം വിളിച്ചു ചോദിക്കും, എന്താ ശമ്പളം, സാലറി ആയാ സാലറി ആയ എന്താണ്, ബാങ്കിൽ നിന്ന് നോട്ടീസ് വന്നിട്ടുണ്ടോ, പിന്നെ നിൻ്റെ എഡ്യൂക്കേഷൻ ലോണുണ്ട്, പിന്നെ പെങ്ങളെ കെട്ടിച്ച വീട്ടിൽ അവിടെ അവൾക്ക് കൊടുക്കേണ്ടതൊക്കെ കൊടുത്തിട്ടില്ല. ഇങ്ങനെ ഓരോ മാസം വിളിക്കുമ്പോൾ ഓരോ വയ്യാവേലി അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അമ്മ പറഞ്ഞത്, അവൻ പറയും ശമ്പളം കിട്ടിയിട്ടില്ല അമ്മേ അങ്ങനെയാണ് എന്നൊക്കെ, അല്ലെങ്കിൽ അല്ലെങ്കിൽ അമ്മ അവൾ പറയും ഞങ്ങൾക്ക് പരീക്ഷയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ കാര്യങ്ങൾ അവൾ പറയും. പക്ഷേ ഒരിക്കലും ഇവർ നീ ഇന്ന് ഞായറാഴ്ചയാണല്ല, നീ ഇന്ന് കുർബാനയ്ക്ക് പോയോ, ഇന്നലെ സന്ധ്യപ്രാർത്ഥന ചൊല്ലിയോ എന്ന് അമ്മ ചോദിക്കത്തില്ല. അവിടെയാണ് പണി കിട്ടണത്. കാര്യം നിങ്ങൾ ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഇവളെ പഠിപ്പിച്ചിരിക്കണത്. എൻട്രൻസിന് വിട്ടപ്പോഴും ഞായറാഴ്ച കുർബാന മുടങ്ങിയല്ല. വീട്ടിൽ മര്യാദയ്ക്ക് കാറ്റീസൊക്കെ നിന്നുകൊണ്ട് പോയിരുന്ന ആളാണ്. എൻട്രൻസിന് ആരും പോകാതെ ഒന്നും ഇരുന്നിട്ടില്ല, പോയിട്ടുണ്ട്. പക്ഷേ മക്കൾ ദൈവത്തിൻ്റെ കൂടെയാണ്. ഈശോ ആദ്യമേ പറഞ്ഞായിരുന്നു എന്താണ്? എന്നോടുകൂടെ ശേഖരിക്കാത്തവരെ ചിതറിച്ച് കളയുന്നു. ശേഖരിക്കണേ കുഴപ്പമില്ല, പക്ഷെ അത് ദൈവത്തിൻ്റെ കൂടെ ശേഖരിക്കണം. ശേഖരിക്കണേ കുഴപ്പമില്ല, ലക്ഷങ്ങളാ കോടികളാ നിങ്ങൾ ഉണ്ടാക്കിയോ, പക്ഷേ ദൈവത്തിൻ്റെ കൂടെ ശേഖരിക്കണം. ഞാനൊരു ഒരിക്കൽ ശിവകാശി ചെന്ന് അവിടെ ചെന്നപ്പോൾ ഒരു കേരളക്കാരൻ്റെ ചിട്ടിക്കമ്പനി. ഞാനത് കഴിഞ്ഞിട്ട് ചെന്നൈയിൽ ചെന്ന് അവിടെയും കേരളക്കാരൻ്റെ ചിട്ടിക്കമ്പനി. കണ്ണൂർ ചെന്ന് അവിടെ ഈ ചിട്ടിക്കമ്പനി തന്നെ. പിന്നെ കേട്ട് പുള്ളി ഡൽഹിയിൽ പതിനാല് നിലയിൽ ചാടി ആത്മഹത്യ ചെയ്യുന്നു.
സി, ഇതൊക്കെ ഈ നാട്ടിൽ നടക്കണ സംഭവങ്ങളാണിത്. എന്നോട് കൂടെ ശേഖരിക്കാത്തവൻ ചിതറിച്ച് കളയുന്നു. ദൈവത്തെ മറന്ന് നിങ്ങൾ എന്ത് ശേഖരിച്ചാലും അതിൻ്റെ അകത്ത് ഒരു പോർഷൻ കർത്താവിൻ്റെ ഒരു ഷെയർ അവിടെ ഉണ്ടാകണം. കർത്താവ് ഷെയർ ഉണ്ടായ പോലെ കർത്താവും കൂടി ഉണ്ടാകണം. എന്താ വെച്ചാൽ ധൂർത്തപുത്രന് പറ്റിയ അബദ്ധം അതാണേ. ധൂർത്തപുത്രന് പറ്റില്ലേ, അവൻ ശേഖരിച്ച് അവൻ എന്താ പറഞ്ഞത്? എനിക്ക് തരാനുള്ളത് ഇങ്ങോട്ട് തന്നേക്കാൻ പറഞ്ഞ് തന്ന്. അവൻ ബൈബിള് പിന്നെ കർത്താവാണ് കഥ പറഞ്ഞത് കൊണ്ടാണ് അവൻ അവൻ തന്തക്ക് വിളിച്ച് കളയുമോ ചിലപ്പോൾ. ഈ അപ്പനിടയ്ക്ക് ചിലപ്പോൾ തോന്നിവാസം പറഞ്ഞിട്ടായിരിക്കാം, ഭീഷണിപ്പെടുത്തിയായിരിക്കും കാശ് വാങ്ങിച്ചിരിക്കണത് ഓഹരി. അല്ലെങ്കിൽ അപ്പൻ അപ്പം തന്നെ അറുത്ത് മുറിച്ചു കൊടുക്കേണ്ട കാര്യമാണ്. ഓഹരി ചോദിച്ചു, അപ്പം തന്നെ അപ്പൻ ആ ഓഹരി കൊടുത്തതാണ്. അപ്പം തന്നെ കൊടുക്കണമെങ്കിൽ മിക്കവാറും അവൻ നിക്കറൊക്കെ കാണിച്ച് മുണ്ടൊക്കെ മുടക്കി കുത്തി തലയിലൊക്കെ കെട്ടി കത്തി കാണിച്ച് കാണും മിക്കവാറും അവൻ. അല്ലെങ്കിൽ പിന്നെ അപ്പം തന്നെ കൊടുക്കണേ എങ്ങനെയാണ്? അല്ലെങ്കിൽ അപ്പന്മാർ പിടിച്ച് നിർത്തത്തില്ല. അവിടെ നിൽക്കണമോനെ ഇവൻ്റെ മുക്കത്തന്റെ കല്യാണം കഴിയട്ടെ, അവനൊന്ന് പറഞ്ഞ് വിടട്ടെ, അത് കഴിയുമ്പോൾ നിനക്ക് തരാമെന്നൊക്കെയല്ലേ പറയത്തുള്ളൂ. അതിന് സമയം കൊടുത്തില്ല, അപ്പന് സമയം കൊടുത്തില്ല. അത്ര പരിപാടി അവൻ കാണിച്ചിട്ടുണ്ട്. കിട്ടിയപ്പാടെ കിട്ടി അവന് അതും കൊണ്ട് സ്റ്റാൻഡ് വിട്ട് പോയി. എന്തുകൊണ്ടാണ്? അവനെന്താണ് അത് അതിൻ്റെ അകത്ത് അവൻ്റെ സ്വത്തിൽ കർത്താവ് കക്ഷിയല്ല. അതാണ് ഈശോ പറയണത്, എന്നോട് കൂടെ അല്ല ശേഖരിക്കാത്തവൻ ആ സ്വത്തിലെ കർത്താവ് കക്ഷിയല്ല. നിൻ്റെ സ്വത്തിലും നിൻ്റെ സൗന്ദര്യത്തിലാണെങ്കിൽ പോലും കർത്താവ് കക്ഷിയാകണം. നിൻ്റെ സൗന്ദര്യത്തിൽ നീ ഇപ്പം ബ്യൂട്ടി പാർലറിൽ പോയിട്ട് നാൽപ്പത്താറായിരം രൂപയ്ക്ക് മുഖത്തിൽ സംഭവം എഴുതിക്കൊണ്ട് വന്നാലും മുതുകത്ത് മുഴുവൻ ടാറ്റു ഇപ്പം എവിടെയൊക്കെയാണ് ആൾക്കാർ കുത്തണത്, ഞാൻ ഒന്നും പറയണില്ല. അതിനൊക്കെ ആറായിരം പന്തിരായിരം രൂപയ്ക്കുമ്പോൾ നിൻ്റെ സൗന്ദര്യ വർധനയ്ക്ക് കർത്താവോടെ കക്ഷിയല്ല. നിൻ്റെ ടാറ്റു നിൻ്റെ സ്വകാര്യ ഭാഗത്ത് കുത്തുന്നിടത്ത് എവിടെയാണ് കർത്താവ് കക്ഷി? അത് ആർക്ക് വേണ്ടി കുത്തണത്? അപ്പം എന്താ പ്രശ്നം വെച്ചാൽ ഇതിൻ്റെ സൗന്ദര്യ വർധന വിഷയത്തിൽ പോലും കർത്താവ് കക്ഷിയാകണമെന്നാണ് ബൈബിള് പറയണത്. സൗന്ദര്യം വേണ്ടെന്നല്ല ഈശോ പറഞ്ഞത്. സൗന്ദര്യം ആവശ്യം തന്നിട്ടുണ്ട്, അത് മെയിൻറ്റെയിൻ ചെയ്താൽ മതി. അല്ലെങ്കിൽ ചില സൗന്ദര്യമുള്ള പെണ്ണുങ്ങളെ ചിലർക്ക് ഇഷ്ടപ്പെടുന്നതും ചിലർക്ക് ഇഷ്ടപ്പെടാത്തതും, സൗന്ദര്യ പുരുഷനെ ചില പെണ്ണുങ്ങൾക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടാത്തത് എന്താണ്? അവന് തക്ക ആൾ വരുമ്പോൾ ഇഷ്ടപ്പെടുന്നതാണ് അതിൻ്റെ അർത്ഥം. എല്ലാവർക്കും സൗന്ദര്യം ഉണ്ടെന്നല്ലേ എൻ്റെ അർത്ഥം. നമുക്കല്ലേ കോൺഫിഡൻസ്, വേറെ ആരാണ്ടിൻ്റെ സൗന്ദര്യം കണ്ടിട്ടല്ലേ നമുക്ക് കോൺഫിഡൻസ് പോണത്. ദൈവത്തിന് നിങ്ങളെ കണ്ട് കോൺഫിഡൻസ് പോയിട്ടില്ലല്ലോ, പോയിട്ടില്ല. എന്താ കാര്യം? അതുകൊണ്ടാണ് നിന്നെ ഇഷ്ടപ്പെടുന്ന ഒരാൾ വരണതിൻ്റെ കാര്യം അതാണ്. അതിൻ്റെ കാര്യം വെച്ച് കഴിഞ്ഞാൽ നിന്നെ ഇഷ്ടപ്പെടാൻ പറ്റുന്ന സൗന്ദര്യം ആ പാസ്വേഡുള്ള ആൾ വരും. അതാണ് എൻ്റെ വിഷയം. അപ്പം അതുകൊണ്ട് ആവശ്യമില്ലാത്ത കോംപ്ലക്സ് മറ്റുള്ളവരെ കണ്ടിട്ട് നീ കൊണ്ടുപോയി കർത്താവിനെ എന്നെ കക്ഷി ചേർക്കാത്ത സൗന്ദര്യത്തിൽ പോലും നീ ഇൻവെസ്റ്റ് ചെയ്യരുതെന്നാണ് കർത്താവിൻ്റെ വചനം പറയണത്. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah,
hallelujah, hallelujah,
ആരാധന,
ആരാധന, ആരാധന,
ആരാധന, ആരാധന, ആരാധന.